എന്താ ഇപ്പൊ പ്രയോറിറ്റി? സമാധാനം.
Yes bro, what else do you need bro? ഉപ ഉപമകള് പറയണ കാരണം ഓ ബാസിനോട് സംസാരിക്കണ്ട.
<laughs>
രണ്ട് ഉപമ ഉപ ഉപമ പറഞ്ഞിരുന്നു, ഉപ്പുമാവ് പറഞ്ഞു ഞാൻ.
ഉപമ ഉപമ.
അപ്പൊ എനിക്ക് കുറച്ച് നേരത്തെ അറിയാം കാര്യങ്ങൾ. അങ്ങനത്തെ ഒരു ഡിസ്കഷൻ വെറുതെ അൺനെസസറി ആണ്. മറ്റേ സിനിമ കണ്ടിട്ടാണ് മച്ചാനെ ചെയ്തത്. എനിക്ക് മാക്സിമം ആൾക്കാർ വേണ്ടാന്ന് പറഞ്ഞ, കുറെ പേര് നോ എന്ന് പറഞ്ഞതാ.
ആ
കാരണം ഊമയാണ്, അധികം ചെയ്യാനില്ല, അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുറെ പേര് വേണ്ടാന്ന് പറഞ്ഞാ they'll be surprised.
ആ.
ഒരു കണക്കിനാണ് ഈ പരിപാടി.
മുണ്ടെടുത്തിട്ട് സാധാരണ
എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ലടാ അത് കൊടുക്കാനായിട്ട്. അപ്പൊ ഞാനത് ഇങ്ങനെ ഞാൻ പഠിക്കും, അത് ഓൾമോസ്റ്റ് ശരിയായിട്ടുണ്ട്.
ഏഹ് മുണ്ടെടുക്കാൻ
ആ എനിക്കിപ്പോഴും ഏകദേശം സീനാണ്. ഒരു റോള് വേണ്ടാന്ന് വെക്കുകയോ അല്ലെങ്കിൽ പൈസ പറഞ്ഞിട്ട് അത് അങ്ങനത്തെ പൈസ ഒരിക്കലും ഒരു ഇഷ്യൂ അല്ല.
എളുപ്പത്തിൽ വിശ്വസിക്കാം അത് ചെയ്യും ആ ക്യാരക്ടർ എന്ന്.
ഏയ് thanks man.
Vedan and sreenath bhasi അങ്ങനെ കൊളാബറേറ്റ് ചെയ്യുക.
Why not, why not, for sure, why not. അടിപൊളിയായിരിക്കും. ആ കഴിഞ്ഞ പ്രാവശ്യം മീറ്റ് ചെയ്തപ്പോഴേക്കും വേടൻ ഇതുപോലൊരു പരിപാടി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ so will will probably think about it. എന്തെങ്കിലും ചെറിയ സാധനം ചെയ്യാം പതിയെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Sreenath Bhasi, Raveena എന്നിവരാണ് ചേരുന്നത് ആസാദിയെ പറ്റി സംസാരിക്കാൻ. നമസ്കാരം.
നമസ്കാരം.
Common man fighting against all odds, അതൊരു സാധാരണക്കാരൻ ജയിൽ ബ്രേക്ക് ചെയ്യുന്നു, അതൊരു വല്ലാത്തൊരു ഫാന്റസി അല്ലേ, ഭയങ്കര ഒരു ജോഷാണത് കാണാൻ വേണ്ടിയിട്ട്. ആസാദി അത് പ്രേക്ഷകന് കൊടുക്കുക.
യാ, എക്സാക്ട്ലി that. അത് തന്നെ. കാരണം അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റാണ് എഴുതിയിരിക്കുന്നത്, അങ്ങനത്തെ ഒരു എക്സിക്യൂഷനാണ് ബാക്കിയുള്ള ടീം എല്ലാവരും കൂടെ ചെയ്തിരിക്കുന്നത്. Story revolves around Raveena's character. അപ്പോൾ അവിടുന്ന് ചാടിക്കാന്നുള്ളതാണ് സബ്ജക്ട്.
ഈ ജയിൽ ബ്രേക്ക് സീരീസുകളുണ്ട്, ഷോഷാങ്ക് റിഡംപ്ഷൻ പോലെ വളരെ ഫേമസ് ആയിട്ടുള്ള ജയിൽ ബ്രേക്ക് സിനിമയുണ്ട്. ജയിൽ ബ്രേക്ക് തന്നെയാണ് അതില് സ്ക്രിപ്റ്റ് വായിച്ചപ്പോ ഒരു രസമായിട്ട് തോന്നിയ ഫാക്ടർ.
അതെ, definitely. And like he said, എൻ്റെ ക്യാരക്ടർ സെൻട്രൽ ക്യാരക്ടർ. അപ്പം why would I say no? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ്.
Like yes yes I do it, yes.
Yes, definitely Definitely.
അത് ഈ ക്യാരിങ് വുമൺ ഇങ്ങനെ ഒരു ക്രിമിനൽ, ഒരു ഒരു സോഷ്യൽ സൊസൈറ്റി മൊത്തം പ്രശ്നമായിട്ട് നിൽക്കുന്നു, മാക്സിമം കോംപ്ലിക്കേറ്റഡ് ആക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ട്.
അതെ, ബാക്ക്ഗ്രൗണ്ട്. അതെ അതെ, യെസ്, എല്ലാം മാക്സിമം എല്ലാം എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ജോ ചെയ്തിട്ടുണ്ട്.
Yeah, എന്നുവെച്ചാൽ മാക്സിമം ആൾക്കാർ വേണ്ടാന്ന് പറഞ്ഞ,
Yeah.
ആ
കുറെ പേര് നോ എന്ന് പറഞ്ഞതാ. കാരണം ഊമയാണ്, അധികം ചെയ്യാനില്ല, അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുറെ പേര് വേണ്ടാന്ന് പറഞ്ഞാ they'll be surprised.
ആ ആ Okay ആ ആ
റോള് കണ്ടിട്ടെ ഒന്നുമില്ലാന്ന് വിചാരിച്ചവരൊക്കെ
ഇപ്പൊ ബോഡിയുടെ ലുക്കിലാണല്ലോ ഇരിക്കുന്നത്. ഒരു റോ
അത് എടാ മുടി വെട്ടാൻ പറ്റാത്ത കാരണമാണ്. മൂന്നാല് പടം ഒരുമിച്ച് ചെയ്തപ്പോ എനിക്ക് എങ്ങനെയെങ്കിലും ഇത് വെട്ടിക്കളഞ്ഞാൽ മതി.
ഈ ബോണി തന്നൊരു പരിക്കൻ ഇമേജ് ഉണ്ടല്ലോ, ആ ഒരു റഫ് ആൻഡ് ടഫ് ഗായ്, അതിൽ നിന്നൊരു മോചനം കിട്ടാത്ത പോലെ ഉണ്ടോ അപ്പൊ?
ഏയ് ഞാൻ ഇപ്പൊ ഒരു അട്ടഹാസം എന്ന് പറഞ്ഞ പടം ചെയ്തല്ലോ.
ഇല്ല.
എനിക്ക് ആകെ മോചനം കിട്ടാ- കിട്ടാത്തത് ഈ മുടിയുടെ ലെങ്ത്തിൽ നിന്നാണ്.
ആ
അത് ഈ ഫേഷ്യൽ ഹെയറിൽ നിന്ന് കണ്ടിന്യൂറ്റി കാരണം.
ആ ആ ആ
അപ്പോൾ പ്രോബ്ലി എനിക്ക് ഒറിജിനലിന്റെ ഷൂട്ടും കൂടെ കഴിയുമ്പോൾ I can probably cut my hair. Original കൂടെ ഫിനിഷ് ചെയ്യണം. ഒറിജിനലി പറഞ്ഞ പോലെ ഡബിൾ റോൾ കാരണം കുറെ പണികളൊക്കെ. അപ്പോൾ അതെ, അപ്പോൾ that will happen only at the end of May.
ഡബിൾ ഡൗൺ ആണോ അതില്? Nice nice.
അപ്പോൾ അത് കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഏഹ്, നീ എന്നാ പറഞ്ഞപ്പോ കുടുങ്ങി കിടക്കണ ഈ സാധനങ്ങൾ വെട്ടിക്കളയണം.
പരിക്കൻ ഇമേജിൽ കുടുങ്ങി കിടക്കുക.
ആ പരിക്കനി ആ പരിക്കൻ പോവും മെയ് കഴിയുമ്പോ. <laughs> Yeah.
ഈ ഭാസിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കലി ആളൊരു ഭയങ്കര ജൈജാന്റിക് ഫിഗർ അല്ല, പക്ഷെ മാസ് ഭയങ്കര ഈസി ആയിട്ട് പുൾ ഓഫ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
അങ്ങനെ ഒരു സ്വാഗുള്ള വളരെ കുറച്ച് ആൾക്കാരുണ്ട്. രഘു രഘുവരനൊക്കെ ഉള്ള ഒരു സാധനം ഉണ്ട്, അത് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി അതെ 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 ഉണ്ട്, hundred percent. And it's not a small thing to do actually. അത്
ഞാൻ പോട്ടെ. No, thank you.
അത് Definitely feel ചെയ്തിട്ടുണ്ട്. Yeah.
ഈ ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, അതായത് നിങ്ങൾ ഈസി ആയിട്ട് മാസ് പുൾ ഓഫ് ചെയ്യുന്നുണ്ട്, സ്വാഗ് ഉണ്ട്?
ഒരു കണക്കിനാണ് ഈ പരിപാടി. No, I like doing roles that's different. അപ്പൊ നമ്മളല്ലാത്ത കാര്യം ഇപ്പൊ ജീവിതത്തിലൊന്നും ചെയ്യില്ലല്ലോ ഇങ്ങനെ ഒന്നും. ജീവിതത്തിൽ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് സിനിമ ചെയ്യാൻ പറ്റുമല്ലോ.
ആ ആ
ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, അത്രേ ഉള്ളൂ.
ഈ മുണ്ടെടുത്തിട്ട് സാധാരണ
എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ലടാ അത് കൊടുക്കാനായിട്ട്. അപ്പൊ ഞാനത് ഇങ്ങനെ ഇട്ട് ഞാൻ പഠിക്കും. അത് ഓൾമോസ്റ്റ് ശരിയായിട്ടുണ്ട്.
ഏഹ് മുണ്ടെടുക്കാൻ
ആ എനിക്കിപ്പോഴും ഏകദേശം സീനാണ്. എന്നാലും ഈ പടം ഇപ്പൊ ഈ പൊങ്കാലയൊക്കെ ആയപ്പോഴേക്കും അത്യാവശ്യം ഇപ്പൊ ബെൽറ്റ് ഇടാണ്ട് ഫൈറ്റ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട് ഞാൻ. എന്നാലും ബെൽറ്റ് ഇടും ചില ഫൈറ്റില് കുത്തി മറിയാൻ നേരത്ത്. Yeah. Yeah.
ഈ മുണ്ടെടുത്തിട്ട് സാധാരണ ഷർട്ടിട്ടുള്ള sreenath ഭാസിനെ sreenath bhasi എപ്പോഴെങ്കിലും നടനായിട്ട് ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഓണത്തിന് മാത്രമായിരുന്നടാ, ഓണത്തിന് മാത്രമായിരുന്നത്. ബട്ട് യാ, ഇപ്പൊ ഇപ്പൊ ഈ ഈ കഥാപാത്രങ്ങൾ അളിയൻ പറഞ്ഞ പോലെ എനിക്ക് ഇത് ഇടാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്.
സുഭാഷ് ആയിരുന്നോ ഈ സാധാരണക്കാരുടെ റോളിലേക്കുള്ള ക്രാക്കിംഗ്?
നോ, I believe
ആ Boney.
ബോണിയും കുറച്ചും കൂടെ ബോണിയും കുറച്ചും കൂടെ എനിക്ക് അറിയാവുന്ന ഡാവാണ്. എനിക്ക് ചട്ടമ്പിയാണ് കുറച്ചും കൂടെ കംപ്ലീറ്റ്ലി കറിയാണ് ഏറ്റവും ഡിഫറെന്റ് ആയിട്ടുള്ള എനിക്ക് I I believe തോന്നിയ ഏഹ്, ഒരു വേറൊരു എനിക്കൊരു പരിചയമില്ലാത്ത ഒരു ഗൂൺ എന്ന് പറയുന്ന സെറ്റപ്പിലേക്ക്.
ആ ഉം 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 ഉം
സുഭാഷും എ- എ- എനിക്കിപ്പോ മാമന്മാരെയൊക്കെ അറിയാം, ഞാൻ- എനിക്കറിയാം, നമുക്ക് അറിയാവുന്ന ആൾക്കാരാണ്. ഒരു പത്ത് ആ, പന്ത്രണ്ട് വയസ്സ് മൂത്ത ചേട്ടന്മാരാണ്.
ഉം ഉം
അപ്പോൾ അതും ഏകദേശം നമുക്കൊരു ഐഡിയ ഉണ്ട്.
ഉം ഉം
ഏഹ് ഇപ്പൊ അവരെ മീറ്റ് ചെയ്തപ്പോഴും നമുക്കറിയാം.
ഉം ഉം ഉം
എനിക്ക് ഇപ്പൊ ബ- ഇപ്പൊ രഘു അല്ലെങ്കിൽ കറിയ ഇങ്ങനത്തെ ചില ക്യാരക്ടേഴ്സാണ് കുറച്ചും കൂടെ നമ്മൾ നമ്മൾ വേറെ ഷെയ്ഡിലേക്ക് പോണത്, which is not my usual shade.
ഉം ഉം. ഈ എത്രമാത്രം ഡയറക്ടറുടെ ഫീഡ് വിശ്വസിക്കുന്ന ആളാ sreenath bhasi?
Completely.
Completely.
Why not?
ഇ- ഇപ്പൊ ഏ, ഇപ്പൊ മോണിറ്ററിനെ എത്രമാത്രം ആശ്രയിക്കുന്നുണ്ട്?
അയ്യോ, എനിക്ക് എന്നെ തന്നെ കാണൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മാക്സിമം അത് ഒഴിവാക്കാറുണ്ട്. അപ്പോൾ ബട്ട് എന്തെങ്കിലും ഇപ്പൊ ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്കൊരു അങ്ങ- അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ടെക്നിക്കലി എന്തെങ്കിലും ഏഹ് കാര്യത്തിനായിട്ട് വേണമെങ്കിൽ നോക്കും. അല്ലെങ്കിൽ അങ്ങനെ മോട്ടോർ പരിപാടി ഇല്ല എനിക്ക് അങ്ങനെ.
ഡയറക്ടേഴ്സ് വന്ന് അപ്രോച്ച് ചെയ്യുമ്പോഴേ ഈ ശബ്ദത്തിന്റെ കാര്യം അവര് കൺസേൺ ആയിട്ട് പറയാറുണ്ടോ?
ഡെഫിനറ്റ്ലി. സംടൈംസ് അവർ ചോദിക്കും വേറെ ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യാം വോയിസ്. ഞാൻ പറഞ്ഞു നോ, ഞാൻ തന്നെ എനിക്ക് എനിക്ക് ഞാൻ ഡബ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വലിയൊരു ഇതാവില്ലേ. അപ്പം അങ്ങനെ ഏഹ്, ചോദിക്കാറുണ്ട്, റിവ്യൂസിലും അത് എഴുതാറുണ്ട്. സംടൈംസ് സ്ലോലി ഓക്കെ ആവുമായിരിക്കും,
ഉം.
നീ ചെയ്ത് ഇത് മാറ്റോടാ നീ അത്.
അക്സെപ്റ്റ് ചെയ്യാം.
ആ ഇത് ഞാനാ
ആ. ഈ മാറ്റി സംസാരിക്കണം ഞാൻ എനിക്ക്.
Will be good, നല്ലതായിരിക്കും.
ഈ പ- ഇപ്പം തമിഴിൽ ചെയ്തിട്ടുള്ള പടങ്ങളൊക്കെ തന്നെ ഭയങ്കര പാത്ത് ബ്രേക്കിംഗ് അവിടെ, എന്താ പറയാ, പ്രദീപിന്റെ പടമായാലും ശരി,
കമാൺ.
ഉം.
ഏഹ് അവിടെ ചെയ്യുന്ന മാമനൊക്കെ ഭയങ്കര പാത്ത് ബ്രേക്കിംഗ്. അവിടെ മാത്രം സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി സോർട്ടഡ് ആണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി സെലക്റ്റീവ് ആണ് അവിടെ ചെയ്യുമ്പോൾ?
ഇവിടെ അല്ല, എവിടെ anywhere I am very selective.
ആ
എന്തെങ്കിലും സോളിഡ് ആയിട്ട്, അതായത് ത്രൂ ഔട്ട് ഉണ്ടാവണം എന്ന് എനിക്കില്ല, ബട്ട് ചെയ്യുന്ന റോള് ഒരു ഒരു നോട്ടിസബിൾ ആവണം എന്നുള്ളൊരു ആശയമുണ്ട്, that's all.
ഉം. ഉം.
അതർവൈസ് ഞാൻ ചൂസി ആണ്, പ്രോപ്പറായിട്ട് ചെയ്താൽ മതിയല്ലോ, വലിച്ചു വാരി ചെയ്യാതെ.
ഉം. ഉം, ഉം, ഉം. റോൾസ് ചൂസ് ചെയ്യുന്ന സമയത്തെ ഇപ്പൊ ആളുകൾ പറയൂല എന്നിൽ നിന്ന് കുറെ ദൂരെ ആയിരിക്കണം അല്ലെങ്കിൽ എന്നിൽ നിന്ന് അടുത്തായിരിക്കണം. ഇപ്പൊ sreenath bhasi ചൂസ് ചെയ്യുന്ന റോളൊക്കെ sreenath bhasi ഒരുപാട് അകലെയുള്ള ക്യാരക്ടേഴ്സ്, അങ്ങനെ നിർബന്ധമുണ്ടോ?
അങ്ങനൊന്നുമില്ലല്ലോ.
ആ
നല്ല പരിപാടിയാണെങ്കിൽ അപ്പം അപ്പം ചെയ്യും.
ആ
എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രോജക്റ്റ് ആണ്. ഓക്കെ, ഇങ്ങനെ ഞാൻ എന്നെ കണ്ടിട്ടില്ല, ഇങ്ങനെ ചിലപ്പോൾ അടിപൊളിയായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഓക്കെ will do it.
ഉം.
അതിനിപ്പോ ഇ- ആ ഒരു ഫോർമാറ്റ് ഒന്നുമില്ല അതിന്, ഇങ്ങനെ ആയിരിക്കണം, ഓക്കെ, അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം. ഈ ആളുകൾ, പണം, ആ പ്രൊജക്ടിന്റെ വലുപ്പം, ഇതിലേതാ ഏറ്റവും മാറ്റർ ചെയ്യുക?
ആഹ് ഒന്നുകൂടെ പറഞ്ഞു.
ആളുകൾ, പണം, ആ പ്രൊജക്ടിന്റെ വലുപ്പം.
വലിപ്പത്തിൻ്റെ ആ പ്രോജക്റ്റിന്റെ സിഗ്നിഫിക്കൻസ് എന്നായിരിക്കും കുറച്ചും കൂടെ. ആഹ് ഇപ്പൊ നീ ഉദ്ദേശിക്കുന്ന വലിപ്പം പൈസയാണോ?
ആ ആ അതെ, ബഡ്ജറ്റ് ബഡ്ജറ്റ് പണം, നമുക്ക് കിട്ടുന്ന പണം.
ഓക്കെ.
ആ. ആളുകൾ നമ്മൾക്ക് നമുക്ക് കിട്ടുന്ന എൻവയോൺമെന്റ്.
ഈ മൂ ഈ പറയുന്ന എല്ലാം ഒരുമിച്ച് ആഹ് ആഹ് വരണമെന്നില്ല എല്ലാ പ്രാവശ്യം, മനസ്സിലായില്ലേ?
ഓക്കെ. ആ
നല്ല ഭാഗ്യവും നല്ല ദൈവാധീനമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഈ പറഞ്ഞ എല്ലാം ഒരുമിച്ച് ആഹ് വരും. അങ്ങനെയാണെങ്കിൽ ആഹ് അത് വൽ- അത് വളരെ ചുരുക്കമാണ്.
ഉം, ഉം.
ബാക്കി നമ്മൾ ഒരു ഈ പറഞ്ഞ രണ്ടെണ്ണോ ഒരെണ്ണോ മുട്ടിക്കാൻ നോക്കി നീ പറഞ്ഞ നാല് സാധനങ്ങളിൽ.
പക്ഷെ അടുപ്പമുള്ളവർ പറഞ്ഞു കേട്ടിട്ട് തീരെ കുറഞ്ഞ പ്രതിഫലത്തിന് ചില സമയത്ത് പ്രതിഫലം ഇല്ലാണ്ട് കൺസേൺഡ് അല്ലേ?
ആ ഞാൻ പൈസയുടെ കാര്യത്തിൽ അങ്ങനെ ആ അങ്ങനെ ആ, ഒരു റോള് വേണ്ടാന്ന് വെക്കുകയോ അല്ലെങ്കിൽ പൈസ പറഞ്ഞിട്ട് അത് അങ്ങനത്തെ പൈസ ഒരിക്കലും ഒരു ഇഷ്യൂ അല്ല. അത് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ചെയ്യണം.
ആ ആ
പൈസയുടെ കാര്യമൊക്കെ പിന്നെ എന്നുള്ള മൂടം.
എന്താ ഇപ്പൊ പ്രയോറിറ്റി? സമാധാനം.
Yes bro, what else do you need bro? വെറുതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ഒരു ചാൻസ് കിട്ടിയ അങ്ങനത്തെ പീസ് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ യാ, നമ്മുടെ ജോലി നന്നായിട്ട് ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക, ആസ് എൻ ആർട്ടിസ്റ്റ് എന്റർടൈൻ ചെയ്യാൻ പറ്റുക, നല്ല പ്രോജക്ട്സ്, നല്ല മ്യൂസിക് ആൽബംസ് കൊടുക്കാൻ പറ്റുക.
ആ ആ ഈ പ- പടത്തിന്റെ ട്രെയിലറിൽ തന്നെ ഏറെക്കുറെ കഥയും അതിന്റെ എല്ലാ പ്ലോട്ട് പോയിന്റ്സും പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ. അപ്പൊ ശരിക്കും ഇതിന്റെ ത്രില്ലിരിക്കുന്നത് എന്തിലാ? എന്താ ഒളിപ്പിച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ എന്തായിരിക്കും അത്? അല്ല, ഞാൻ റിവീൽ ചെയ്യാനല്ല പറയുന്നത്, സ്പോയിലർ പറയാനല്ല പറയുന്നത്. ഒരു ഇത് അങ്ങനെ ട്രെയിലർ ഞാൻ കണ്ടിട്ടില്ല. അതായത് സ്ട്രെയിറ്റ് നെറേറ്റീവാ. അപ്പൊ നമ്മൾ ട്രെയിലർ കാണാത്തൊരു ഒരു വലിയ ഭാഗം ഇപ്പൊ തുടരൂരൊക്കെ ആ പരിപാടി അവർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. തുടരും ട്രെയിലറേ അല്ല സിനിമ.
അതെ അതെ, ഡെഫിനറ്റ്ലി ഹൺഡ്രഡ് പെർസെന്റ് എന്തായാലും ഉണ്ടാവും.
അങ്ങനെ ഒരു കാര്യം ആസാദിയും യൂസ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ ഇത്രയും ആൾക്കാരെ വെച്ച് സിനിമയൊക്കെ എടുക്കുന്നതിനും എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. There is more than what people would even think or expect. Definitely അത് ഉണ്ടാവും.
ഈ വാണി വിശ്വനാഥിനൊരു ആർട്ടിസ്റ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു സ്വാഗ് ഉണ്ട്. ഈ പറഞ്ഞ ഒരു മാസ് ഫാക്ടർ, അവർ ജസ്റ്റ് ഒരു നോട്ടത്തില് അവരുടെ ഒരു ഒരു കിക്കിലൊക്കെ എപ്പോഴും ഭയങ്കര പഞ്ച് നമുക്ക് ഫീൽ ചെയ്യും.
ഓ യെസ്,
ആ, ഒരു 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 റെട്രോ ഹീറോ ആണ് അവര്. അപ്പൊ അ- അതിന്റെ ഒരു കംബാക്ക് അല്ലെങ്കിൽ അതിന്റെ ഒരു ഏർ, വേറൊരു വേർഷൻ.
കംബാക്ക് തന്നെയാണ് ഈ സിനിമ ആക്ച്വലി. അതെ, അത് നേരിട്ട് കാണാൻ പറ്റിയത് തന്നെ it was great opportunity for all of us, I think. അവര് ടേക്കിന് മുമ്പേ നല്ല നൈസായിട്ടുള്ള മെസ്സേജസ് ഒക്കെ കാണിച്ചു തരും. അവരുടെ മോളിനെ പറ്റിയൊക്കെ കുറെ പറഞ്ഞിരുന്നു. പിന്നെ അവര് ഓൾഡ് വീഡിയോസ് ആൻഡ് സോങ്സ്, അവര് ചിരഞ്ജീവി സാറിൻ്റെ കൂടെ അഭിനയിച്ച സോങ്സും പോർഷൻസും ഒക്കെ ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു. So she was very sweet, like just like someone in our family പോലെയാണ് സംസാരിക്കുക. പക്ഷെ ടേക്ക് ആവുമ്പോൾ she's completely into the character, she's like bang on. ആ ഒരു ചേഞ്ച് ഓവർ ഭയങ്കര ഒരു സംഭവമാണ്.
ബോസ്
ബോസ് പോലെയാവും അത്, ലൈക്ക് പോലീസ് തന്നെ അവിടെ നിൽക്കുന്ന പോലെ ഉണ്ടാവും.
ഭാസി എങ്ങനെ ഉണ്ടായിരുന്നു ഓപ്പോസിറ്റ് അവര് നിന്നിട്ട്?
ആ ചെറുപ്പത്തിൽ കണ്ടു വളർന്നല്ലേ ഇത്. ചേച്ചി is hard core, അതുപോലെ തന്നെ ഇങ്ങനെ പേടിപ്പിച്ച് വിറപ്പിച്ച് നിർത്തുന്ന പരിപാടിയാണ്. സോ
ഇപ്പോഴും എന്റെ അമ്മയ്ക്ക് ഭാസിക്ക് അടി കിട്ടുക സിനിമയിൽ എന്ന് പറയുമ്പോ കരച്ചിൽ വരും. അൺഫോർച്ചുനേറ്റ്ലി ചില പടത്തിലൊക്കെ കിട്ടാറുണ്ട്.
ഓ യാ, ഇപ്പൊ നല്ല ഇ- ഇടിമെഡിക്കലാണ് കുറച്ച്
ഫൈറ്റ് അല്ലെങ്കിൽ ആക്ഷൻ അതിന് എത്രമാത്രം?
I love it, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഉം. കൂടുതൽ ചെയ്യാൻ സാധിക്കാം, കൂടുതൽ ഡൈനാമിക് ആയിട്ടുള്ള ഷോട്ടുകളല്ലേ, അപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് അത് ഷൂട്ട് ചെയ്യാൻ, അടിപൊളിയാണ്.
ആ ആ
ആ, ഇതിപ്പോ ഇടിയാണെങ്കിലും മൂവ്മെന്റ് ആണെങ്കിലും ചേസിങ് ആണെങ്കിലും എന്താണെങ്കിലും.
ഓക്കെ ഓക്കെ.
സോ
ഭീഷ്മൊക്കെ ഇപ്പം എൻജോയ് ചെയ്ത് ചെയ്ത പരിപാടികളാ.
ഓൾ ഓഫ് us.
Yeah.
പാട്ട് പാടുമ്പോഴുള്ള പെർഫോമറില്ലേ, അതാണോ ആക്ടറിനാണോ കൂടുതൽ കണക്ട്?
എനിക്കതിനെ സെപ്പറേറ്റ് ചെയ്യാനൊരു താല്പര്യമില്ല. അത് ഒരാളാണെന്നുള്ളതാണ് അതിന്റെ സത്യം. അപ്പോൾ അത് തന്നെയാണ് അതിന്റെ അതിന്റെ ഉത്തരവും.
ആ
അത് അത് ഒരു- ഒറ്റ, it's two different things.
ആ
പക്ഷെ അതിനെ ചൂസ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് അവനെ ഇഷ്ടം, എനിക്ക് ഇവനെ ഇഷ്ടം, അങ്ങനെ അതില്ല.
ആ
ഞാൻ തന്നെ പാടണം, ഞാൻ തന്നെ അഭിനയിക്കണം. സോ
അതൊക്കെ സ്വയം കുറെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ശരിക്കും പെർഫോമർ ആവുമ്പോഴാണോ?
ആ when I get to have a dialogue, എനിക്ക് കൾച്ചറിനോടും ഇപ്പൊ സിനിമയുടെ രീതിയിലായാലും ആ, സിനിമയുടെ രൂപത്തിലായാലും പാട്ടിന്റെ രൂപത്തിലായാലും നമുക്ക് ഒരു ഡയലോഗ് നടക്കുകയാണല്ലോ.
ആ
എൻ്റെ ജീവിതമാണെങ്കിലും being Sreenath Bhasi or whatever, like it's just it it's it's beautiful, but at the same time it comes with വേറെ അതിൻ്റെ അതിൻ്റെതായ കാര്യങ്ങളും കൂടെ ഉണ്ട്.
ഉം ഉം.
അപ്പോൾ അത് രണ്ടും കറക്റ്റായിട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്.
ബ- ഭാസിനെ പുറമേയുള്ള ആളുകൾ ഭയങ്കര സീരിയസ് ആക്കി എടുക്കാറുണ്ട് പലപ്പോഴും. ഭാസി സ്വയം അങ്ങനെ സീരിയസ് ആക്കി എടുക്കാറുണ്ട്?
എൻ്റെ പൊന്നു മച്ചാനെ, ഞാൻ ഒരു പാട്ടാണ് സിനിമയിൽ അഭിനയിക്കണം. ഞാൻ ഈ പരിപാടിന് അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. പിന്നെ ആൾക്കാരോട് എനിക്കതാ പറയാനുള്ളത്. But yeah, but it's good though. Inspiration അടിപൊളിയാണ്. ആൾക്കാർക്ക് നമുക്ക് എന്തെങ്കിലും രീതിയിൽ ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയാണ്. പക്ഷേ
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ, എന്നെ ഐഡലാക്കരുത്, എന്നെ മാതൃകയാക്കരുത്?
yeah, don't ever follow me, man. Don't ever. That's a mistake. <laughs> You know, I'm, uh, I'm just like you all. So yeah.
Bhasi ഇപ്പൊ നമ്മുടെ അബനോട് രാവിലെ ഇന്റർവ്യൂ എടുത്ത സമയത്ത് പറയാറുണ്ടായിരുന്നു, ഷോട്ടിന് മുമ്പ് വരെ എങ്ങനെയാണ്, ഷോട്ട് കഴിഞ്ഞാൽ ആ സംഭവം ട്രാൻസ്ഫോർമേഷൻ ഉണ്ട് എന്നുള്ളത്. കുറെ സീക്വൻസുകൾ ഉണ്ടല്ലോ, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലേ അത് ഭയങ്കര മെത്തഡിക്കലായിട്ട് സമ ഇതിനെ സമീപിക്കാതെ ഏഹ്, എപ്പോഴാണോ സ്റ്റാർട്ട് ക്യാമറ പറയാ അത് മാറുക, അ- അങ്ങനത്തെ ഒരു ആക്ടറോട് വർക്ക് ചെയ്യുന്നതിന്റെ ഒരു രസം വേറെ അല്ലേ?
ഡെഫിനറ്റ്ലി അത് നമുക്ക് കുറേ അതിൽ കണ്ട് ഒബ്സർവ് ചെയ്ത് ഗ്രാസ്പ് ചെയ്യാനും പഠിക്കാനും നമുക്ക് കുറേ ഉണ്ടാവും.
ഉം, ഉം.
And some people are method actors. ഞാൻ അതും കുറച്ച് സംടൈംസ് കണ്ടിട്ടുണ്ട്. ഫഹദ് സറൊക്കെ ചില സമയത്ത് ക്യാരക്ടർ വിട്ടു പോവില്ല.
ഉം. ഉം, ഉം.
ആഹ് അങ്ങനെ അതും ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. He doesn't blink much, so അങ്ങനെയൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് വാണി ചേച്ചി for that matter, or Lal sir for that matter, or Bhasi, like action പറയുന്ന സമയത്ത് they are completely into the character. That's how every actor works. But still അതിനൊരു ഒരു സോള് വരുത്തുക എന്ന് പറയുന്നത് ആ ഒരു ക്യാരക്ടറായി കംപ്ലീറ്റ്ലി നമുക്ക് അവരെ കാണാൻ പറ്റും literally. And that's that's a beautiful process actually.
ഉം, ഉം. ഉം, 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 ഉം.
അത് നല്ല രസമാണ്, അത് കണ്ട് പഠിക്കാനും കുറേ ഉണ്ടാവും അതിൽ.
ഒരു ക്യാരക്ടറായിട്ട് കൺവിൻസിങ് ആവുക എന്നുള്ളൊരു ഏരിയ ഉണ്ടല്ലോ. അതായത് ഇപ്പം ഏഹ്, അരികയില് അധികം സീൻസ് ഇല്ല, നോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ആ നോട്ടത്തിൽ അയാൾക്ക് അവരെക്കാൾ ഏജിലായിട്ടുള്ള ആളുടെ പ്രണയം കൺവിൻസ്ഡ് ആണ്, അ- അയാൾക്ക് സ്വയം ഒന്നും ആവാൻ പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷൻ കൺവിൻസ്ഡ് ആണ്. ഇപ്പൊ അയാൾ ഞാൻ തമ്മിൽ ആയാലും ശരി, വളരെ കൺവിൻസിങ് ആ ഭാസി ആ റോളുകളിലെല്ലാം തന്നെ. ഇപ്പൊ കുഞ്ഞനായാലും കുറച്ച് നേരമേ ഉള്ളൂ, പക്ഷെ അയാൾക്ക് അയാളുടെ ജീവിതത്തിലുള്ള നിരാശ മുഴുവനും കൺവിൻസിങ് ആണ്. ഈ കൺവിൻസിങ് ആവാൻ വേണ്ടിയിട്ട് sreenath bhasi sreenath ഭാസിയോട് തന്നെ ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ടോ?
കൺവിൻസിങ് എന്ന് പറയുമ്പോൾ എനിക്ക്
എളുപ്പത്തിൽ വിശ്വസിക്കാം അത് ചെയ്യും ആ ക്യാരക്ടർ എന്ന്.
hey, thanks man.
ഇല്ലടാ, അങ്ങനെ ഒരു പ്രോസസ്സും അങ്ങനെ അതിനെ ചിന്തിച്ച് അതിന്റെ പുറകെ പിടിച്ച് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല എനിക്ക്.
ആ
ഞാൻ അങ്ങനെ ചെയ്യാണ്. എനിക്കങ്ങനെ ഞാൻ അതിന്റെ പുറകെ ആലോചിച്ചൊക്കെ പോയി പുറകെ ചിന്തിച്ച് കഴിഞ്ഞാൽ ഞാൻ മറ്റേ ഐറ്റിടുന്ന പോലെ ഇരിക്കും. അങ്ങനെ അഭിനയിച്ച് എല്ലാവർക്കും മനസ്സിലാവും അഭിനയിക്കുന്നതാണ് എന്തോ ചെയ്യാനിടും.
ആ ആ ആ yes yes.
I don't do that. I just try to be that. അത് അതെനിക്ക് സംഭവിച്ച എൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ആ അപ്പൊ ദുഃഖങ്ങൾ അഭിനയിക്കുന്ന സീനിലോ
ശരി, പെട്ടെന്ന് ദുഃഖവും.
രണ്ട് പ്രോസസ് ഉണ്ടല്ലോ. ആ ക്യാരക്ടർ ആ ക്യാരക്ടറിന് അത് സംഭവിച്ചു, ഞാനത് ആലോചിക്കാം.
ആ
എനിക്കാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ ഞാൻ എന്താ ചെയ്യാ, അങ്ങനെ ആലോചിക്കുമല്ലോ.
ആ ആ
അപ്പൊ കുഞ്ഞിനാവുമ്പോ നേരത്തെ അപ്പൊ എന്താ ആലോചിക്കുന്നത്?
കുഞ്ഞിനായിരുന്നപ്പോ എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ആ ടൈമില് ഒരു വല്ലാത്ത അവസ്ഥയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പൊ ആവശ്യത്തിൽ കൂടുതൽ ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉറങ്ങാണ്ട് തല അടുത്ത ദിവസം രാവിലെ എണീറ്റ് നിൽക്കുമ്പോഴാണ് ശരിക്കും ഉറങ്ങാണ്ട് ഞാൻ നിന്ന് കുക്ക് ചെയ്യണ സീൻ.
ആ
അപ്പൊ അപ്പൊ ഞാൻ ഞാൻ ഇങ്ങനെ അപ്പൊ ഫുള്ള് അപ്പൊ it worked. അപ്പൊ അതിൻ്റെ ഒരു എന്താ പറയാ, നമ്മള് ഏത് അവസ്ഥയിലാണ് മനുഷ്യൻ അതെന്തായാലും ക്യാരക്ടറിൽ റിഫ്ലക്ട് ചെയ്യും, അത് കഥാപാത്രത്തിൽ വരും. മനസ്സിലായില്ലേ? ക്യാരക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലും നമ്മുടെ പരിപാടിയിലും അത് അപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലിയിലും അതിൻ്റെതായ നുവാൻസുകൾ വരും.
യെസ് യെസ് ആ ആ ഉം
അപ്പോൾ ഒരിക്കലും അത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല, അത് എൻ്റെ അടുത്തും കൂടെ ഉള്ളതാണ്.
ഉം
അപ്പോൾ കുഞ്ഞൻ എന്ന് പറഞ്ഞ കഥാപാത്രം വരുമ്പോൾ ഭയങ്കര റെസ്പെക്റ്റ് ആണ് അങ്ങനത്തെ ഒരു കഥാപാത്രത്തിനോട്. അങ്ങനത്തെ ഒരു ആ അത്രയ്ക്ക് ഹെവി ആയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്.
ആ ആ
അപ്പോൾ അപ്പൊ കുഞ്ഞൻ്റെ ഭ്രാന്തിനെ എങ്ങനെ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. അത് അത് അമ്പുക്കയുടെയും അമലേട്ടൻ്റെയും പരിപാടിയാണ് അത്. ബേസിക്കലി അതങ്ങനെ അങ്ങനെ സെറ്റ് ചെയ്യല്, അതിൻ്റെ ഒരു പ്രമിസ് ഉണ്ടാക്കലും ഇങ്ങനത്തെ ഒരു ചേട്ടനെ തരലും എൻ്റെ പൊന്നോ. അപ്പൊ ആ ഒരു സ്പേസ് വരുമ്പോൾ തന്നെ lot of things coming to coming coming to life. അപ്പൊ അതാണ്, ഞാൻ മാത്രമല്ല അത് എല്ലാവരും.
ഉം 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 ആ യെസ്, അതൊരു ടീം എഫേർട്ട് ഉണ്ട് അതിനകത്ത്.
ആ ഒരു പരി ആ ഒരു കളമാണ് കളി അവിടെ കൊണ്ടുവന്ന് അവിടെ അങ്ങനെയൊക്കെയാണ്. അവിടെ നല്ല കലക്ക സാമ്പാറും എല്ലാം ഉണ്ടാവും അവിടെ. It's just a beautiful pot.
ഇങ്ങനെ തന്നെയാണോ അപ്പൊ എന്ത് പറഞ്ഞാലും ഇങ്ങനെ എന്തെങ്കിലും ഒരു സിമിലി ഒരു ഒരു ഉപമ പറഞ്ഞിട്ട് തന്നെയാണോ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുക നോർമലി സംസാരിക്കുമ്പോഴോ?
അതല്ലേ എളുപ്പം, ഞങ്ങൾ സംസാരിക്കാറില്ല. That's basically this is the reason. ഉപ ഉപമകള് പറയണ കാരണം ഓ ബാസിനോട് സംസാരിക്കണ്ട. രണ്ട് ഉപമ ഉപ ഉപമ പറഞ്ഞിരുന്നു, ഉപ്പുമാവെന്ന് പറഞ്ഞ ഞാനത്
ഉപമ ഉപമ.
പൊന്നെ
ഈ കൊച്ചി സ്ലാങ് എങ്ങനെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള സ്ലാങ്ങുകളൊക്കെ പഠിച്ചത്?
അങ്ങനെയല്ല, അത് ഇങ്ങനെ സ്റ്റീരിയോ ടൈപ്ഡായി പോകുന്നു എന്നിങ്ങനെ തോന്നിയപ്പോഴേക്കും ഞാൻ അങ്ങനത്തെ കഥാപാത്രങ്ങൾ
ആ ഇത് ഇത് ഇതൊക്കെ സ്വയം മനസ്സിലാക്കാതെ പുറത്തുനിന്നുള്ള നോയ്സിന്ന്.
ആദ്യം എനിക്കല്ലടാ ബോറടിക്കുന്നത്, പിന്നല്ല നിങ്ങൾക്ക് ബോറടിക്കുന്നത്.
ആ ഓക്കെ. ആ
ആ അപ്പൊ എനിക്ക് കുറച്ച് നേരത്തെ അറിയാം കാര്യങ്ങൾ, പക്ഷെ you have to run this.
ആ
അപ്പോൾ നമ്മൾ ചെയ്യും ഓരോ ചില റോളുകൾ, നമ്മൾ നമ്മൾ ചില പടങ്ങൾ ചെയ്യും, ചില അങ്ങനത്തെ അവസ്ഥകളാണ്. അങ്ങനത്തെ അവസ്ഥകൾ എനിക്കുണ്ടാവില്ലെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ we have to be careful. എങ്ങനത്തെ റോള്, എങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം. ഓ ഇങ്ങനത്തെ പടങ്ങൾ മാത്രം ഞാൻ ചെയ്യും, അങ്ങനത്തെ പരിപാടിയിൽ ജീവിക്കാൻ പറ്റില്ല, അരി വെക്കാൻ പറ്റില്ല.
ഉം ഉം ഉം.
വേറൊരു ടേക്ക് ഉണ്ടല്ലോ, അതായത് ജയിൽ ബ്രേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ശവം കുഴിച്ചിടാനൊക്കെ സിനിമ ഇൻഫ്ലുവൻസ് ആവുന്നു, അങ്ങനത്തെ ഒരു ഏരിയ, അങ്ങനത്തെ സ്റ്റോക്സ് ഒക്കെ പറയുന്നുണ്ട്. ആസാദി അതിൽ എവിടെ നിൽക്കും അപ്പൊ? ആ
ഇൻഫ്ലുവൻസിന്റെ കേസിൽ
ആ, അത് I think people should watch it and
yeah, people should watch it.
ആ
അതെ.
പിന്നെ നമ്മളങ്ങനെ ഇപ്പോഴേ ഇരുന്ന് അതിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയല്ല. ഇതൊരു നല്ല സിനിമയാണ്, ഒരു ത്രില്ലറാണ്, ഡ്രാമയുണ്ട് അത്യാവശ്യം പടത്തിൽ, നല്ലൊരു എന്താ പറയുക, നല്ല കാസ്റ്റാണ്.
ആ ആ ഉം, അതെ.
അപ്പോൾ I think people will be entertained.
ഉം.
ഒരു സാറ്റിസ്ഫൈഡ് സിറ്റുവേഷനിലായിരിക്കും എല്ലാവരും ഇറങ്ങുന്നത്. ഇത്തിരി എന്താ പറയുക, ഏതെങ്കിലും രീതിയിൽ തൊടാൻ പറ്റുമെന്നാണ് എനിക്ക് ഈ പടത്തിന് ഈ പടത്തിന് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. ഇപ്പം ഹണി ബേക്ക് ഇറങ്ങിയ സമയത്ത് sreenath bhasi ഇട്ടിരുന്ന കോസ്റ്റ്യൂംസ് ഇമിറ്റേറ്റ് ചെയ്യാൻ കുറെ ആളുകൾ നോക്കിയിട്ടുണ്ട്. ഏതെങ്കിലും പോയിന്റിൽ അതൊക്കെ ഇൻഫ്ലു ഇൻഫ്ലുവൻസ് തന്നെയാ സിനിമയൊക്കെ.
യാ യാ ഷുവർ.
ആ അപ്പൊ സിനിമയിൽ ഉണ്ടാവുന്ന ഒരു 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 ബിഹേവിയർ പാറ്റേൺ അല്ലെങ്കിൽ അതിൽ കാണിക്കുന്ന വയലൻസ് അത് യൂത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യണു, അതിൽ അതിൽ എത്രമാത്രം ഒരു സത്യമുണ്ട്?
നല്ല കാര്യങ്ങളല്ലേ ഇൻഫ്ലുവൻസ് ആയിട്ട് എടുക്കേണ്ടത്. മറ്റേത് എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് ബുദ്ധിയൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ, നമ്മൾ അത് എന്താ പറയുക, ഇൻഫ്ലുവൻസ് അല്ല, അതൊരു പരിപാടി കണ്ടിട്ട് നമ്മൾ അതിൻ്റെ തലയിൽ വെക്കണം.
ഉം, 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 ഉം,
അതെ, we just choosing what is right and wrong.
നമ്മൾ choosing to keep it on സിനിമയുടെ തലയിൽ വെക്കാൻ വേണ്ടിയാണ്.
അതെ,
അല്ലാണ്ട് എനിക്ക് അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, എന്താണ് നമ്മുടെ നമ്മുടെ ചുറ്റുവട്ടത്ത് വളരെ അലമ്പായിട്ടുള്ള സിനിമയിലും സ്ട്രേഞ്ചർ ആയിട്ടുള്ള
ഉം.
കാട്ടിലും അതെ അതെ
കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതുള്ളതാണ്.
ഉവ്വ്, ആ, നടക്കുന്നുണ്ട്.
അപ്പൊ എങ്ങനെയാ നമ്മള് ഇല്ലാത്തൊരു ബോക്സിനകത്ത് നിന്ന് വെറുതെ ആൾക്കാരെ നിർത്തി ഷൂട്ട് ചെയ്തുണ്ടാക്കുന്ന സിനിമേനെ ഇത് കണ്ടിട്ടാണ് ആൾക്കാർ ചീത്തയാണെന്ന് പറയുന്നത്? അത് അങ്ങനെയൊന്നും ആൾക്കാർ വിശ്വസിക്കുന്നില്ലെന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ അത്യാവശ്യം സെൻസിബിൾ ആണ്.
ഉം, ഉം,
I don't really believe okay ആ ആ സിനിമ കണ്ടിട്ടാണ് അവരിങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞാൽ നോ.
ഉം, ഉം,
ചെറിയ കുട്ടികൾക്ക് കാണിക്കാൻ പാടില്ലാത്ത വയലൻസും അതിൻ്റെയൊക്കെ റൂൾസ് ഇതൊക്കെ ഉണ്ട് ഇവിടെ.
ഉം, ഉണ്ട് ഉണ്ട്.
അതിന് certificate U certification A certification ഒക്കെ ഉള്ളതാണ്. അങ്ങനത്തെ പടങ്ങളാണെല്ലാം ഇറങ്ങുന്നത്. നമ്മൾ സബ്സ്ക്രൈ ഇത് കാണുന്ന ഇന്റർനെറ്റിലെ എല്ലാ എല്ലായിടത്തും അതുപോലെ തന്നെയാണ് എല്ലാ ഡിവിഷൻസും ഉള്ളത്.
ഉം,
അതൊക്കെ അതൊക്കെ ഓൾറെഡി നല്ല ഡിവിഷനിൽ നടക്കുന്നുണ്ട് കാര്യങ്ങൾ. ആൾക്കാർ അത്യാവശ്യം ഡിസേൺമെന്റിലാണ് കാണുന്നത്.
ഉം, ഉം, ഉം,
ഒരു ഡയറക്റ്റ് കോറിലേഷൻ എന്താ പറയുക, ഇൻസ്പിറേഷന്റെ ഭാഗമായിട്ട് മാത്രമാണല്ലോ. I don't really think ഇത് കണ്ടിട്ട് അങ്ങനെ അത് ആർക്കും ചെയ്യാം.
ഉം, ഉം,
അത് എന്താ പറയാ, ഏതൊരു മനുഷ്യനും ചെയ്യാം. അതിന്റെ നല്ലത് മാത്രം എടുക്കാന്നുള്ളതാണ് ഒരു സിനിമയിൽ, മനസ്സിലായില്ലേ?
ഉം, ഉം. Yes, yes, yes.
അല്ലാണ്ട് I don't really think മറ്റേ ഒരു അങ്ങനത്തെ ഒരു ഡിസ്കഷൻ വെറുതെ അൺനെസസറി ആണ്. മറ്റേ സിനിമ കണ്ടിട്ടാണ് മച്ചാനെ ചെയ്തത്. സോ ആ
അനാവശ്യ പഴിചാരല അല്ലേ?
പിന്നെ
ബട്ട് it's okay. അങ്ങനെ വിചാരിക്കുന്നവർക്ക് അങ്ങനെ വിചാരിക്കട്ടെ.
സിനിമ will ഡെഫിനറ്റ്ലി ഇൻഫ്ലുവൻസ്.
ഈ പ-
പക്ഷെ അത് നല്ല ഇൻഫ്ലുവൻസ് മാത്രം നോക്കിയാൽ പോരെ. നമുക്ക് എല്ലാവർക്കും we use our common sense day by day. So
Everybody is, ഇത് സിനിമയും കൂടിയാണ്, സിനിമയാണ്, സിനിമ സിനിമയായിട്ട് വിടുക.
അതെ, end of the day it is cinema, freedom of expression ഉള്ളൊരു.
ആ മറ്റേ പൈസ കൊടുത്തിട്ട് ഇല്ലാത്തൊരു സാധനം അവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ച് കാണുകയല്ല ആൾക്കാർ, അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല.
ഈ ജോ പല വിധത്തിലുള്ള ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ, അതായത് എനിക്കിതാണ് വേണ്ടത്, ഇത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതാണ് സീൻ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, അങ്ങനെ ഏഹ്, നമുക്ക് ഫ്രീഡം തരുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, എന്ത് വേണമെങ്കിലും ഇതൊന്നല്ല,
അങ്ങനെ അങ്ങനെ ഒരിക്കലും
അങ്ങനല്ല, അരികുകൾ പറഞ്ഞിട്ട്
എന്ത് വിളിച്ചത്.
ഏഹ് ജോ ഇതിലെവിടെ വരും?
ജോ ഒരു ഫസ്റ്റ് ടൈം ഡയറക്ടർ അല്ലേ, അപ്പം he clearly knows what he wants.
ആ
Okay, അങ്ങനെ പക്ഷെ നമുക്ക് ആ ഇതാണ് ക്യാരക്ടർ, ഇതാണ് സീൻ.
ഉം.
അപ്പം ഒരു ജോനൊരു എക്സ്പെക്ടേഷൻ, ഒരു ലിമിറ്റ് ഇതുണ്ടാവും.
ഉം.
അപ്പം നമ്മൾ as an actor what best we can give അത് നമുക്ക് ചെയ്യാം. ജോന്റെ അടുത്ത് ആക്ച്വലി ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ ചെയ്യാമോ ജോ ഇങ്ങനെ, കാരണം എനിക്ക് കുറച്ച് ഡൗട്ട്സ് ഉണ്ടായിരുന്നു.
ഉം.
ഇങ്ങനെ ഊമയാവുമ്പം കുറച്ചധികം എക്സ്പ്രസ് ചെയ്യും സംടൈംസ്.
ഉം. ഉം.
സോ അതല്ലാണ്ട് സട്ടിൽ മീറ്ററും ഉണ്ട്. Some people, depends on individual.
ഉം. ഉം. ഉം.
അപ്പം ആ, അങ്ങനെ ഡൗട്ട്സ് ഒക്കെ ചോദിച്ചാൽ he'll be very free to very very open to our suggestions also.
Bro ഒക്കെ തുടങ്ങുന്ന ഇൻഡിപെൻഡന്റ് മ്യൂസിക് തുടങ്ങുന്ന സമയത്ത് ഇവിടെ അങ്ങനെ വലിയ ആർട്ടിസ്റ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത് ആളുകൾ ഇങ്ങനെ പതുക്കെ പതുക്കെ അറിഞ്ഞു വരുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നിപ്പോ നമുക്ക് മലയാളത്തിൽ കുറെ ഇപ്പൊ നമുക്ക് ഡാപ്സി ഉണ്ട്, നമുക്ക് വേടനുണ്ട്, നമുക്ക് ബേബി ജിനുണ്ട്. അവർ വേറെ തന്നെ ഒരു കൾച്ചറും വേറെ തന്നെ ഒരു ആസ്വാദന നിലവാരം ആളുകൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിനെ മാറ്റിയ ഒരു കാര്യം, അത് sreenath bhasi as an artist അത് ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ടോ, കാണുന്നുണ്ടോ,
ഓഫ് കോഴ്സ് എൻ്റെ ഇൻസ്പിറേഷൻ അവരെല്ലാവരും. അവർ കാരണം ഞാൻ പാട്ടുണ്ടാക്കി തുടങ്ങി, അവരെല്ലാവരും കാരണം. സോ അത് ഭയങ്കര സത്യമാണ്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വലിയ കാര്യമാണ്. പിള്ളേർ സംസാരിക്കുകയാണ് കാര്യങ്ങൾ, അത് it's beautiful. So അതിനെ നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ചെയ്യാൻ അത് എൻ്റെ ഇൻസ്പിറേഷൻ അവരാണ്. എനിക്ക് ഓക്കെ, എനിക്ക് മലയാളം എഴുതാൻ പാടാം, എനിക്കതൊരു വെന്റാണ് ബേസിക്കലി. ഭയങ്കര രസമാണ് അത്. ഇത് എന്താ പറയുക, ആൾക്കാർക്ക് എന്താ പറയുക, ഒരു ആർട്ടിലൂടെ കുറെ കാര്യങ്ങൾ നടക്കും, എക്സ്പ്രസ് ചെയ്യാം.
എക്സ്പ്രസ് ചെയ്യുക?
അപ്പോൾ അങ്ങനത്തെ ഒരു മീഡിയത്തിന് നമ്മളെപ്പോഴും എസ്പെഷ്യലി യുവതലമുറ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കണം നമ്മുടെ നാട് ചെയ്യേണ്ടത്.
എപ്പോഴെങ്കിലും അങ്ങനെ ഒരു കൊളാബറേഷൻ ഒക്കെ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ?
Of course,
ഇപ്പൊ വേടൻ ആൻഡ് sreenath bhasi അങ്ങനെ കൊളാബറേറ്റ് ചെയ്യുക.
why not, why not, for sure, why not, അടിപൊളിയായിരിക്കും.
nice.
അവനെന്നോട് കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു ചേട്ടാ ഒരു സാധനം ചെയ്ത് ചെയ്യാന്ന്. So will definitely do it.
ഇപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ ഇപ്പൊ ഏർ, ഒരു പാത്ത് ബ്രേക്കിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നു ഈ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്നത്. അത് പറയാനും അതിലെ വരികൾ പറയാനൊക്കെ ഒരു ധൈര്യം വേണമല്ലോ, അത് ഇന്ത്യ പോലത്തെ ഒരു സ്റ്റേറ്റിൽ ആ സിറ്റുവേഷൻസ് പറയാൻ വേണ്ടിയിട്ട്. അത് ആദ്യം കേട്ടപ്പോ ശരിക്കും നമുക്ക് എങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ പറയാൻ പറ്റണം, അത് ഏറ്റവും ആസ്വാദകരായിട്ട് അത് അത്ര ബാങ് ഓൺ ആയിട്ട് സംസാരിക്കുന്നത്, അത് എത്രമാത്രം ഇൻസ്പയറിംഗ് ആയിരുന്നു ആസ് എ മ്യൂസീഷ്യൻ?
ആ സമയത്ത് ഇവന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് ഇറങ്ങിയ ടൈമിലാണ് നമ്മൾ പറ എന്ന ഫെസ്റ്റിവല് ആഷിഖേട്ടൻ്റെ കൂടെ ശേഖർ ഞാനെ കൂടെ ക്യൂറേറ്റ് ചെയ്ത് നമ്മൾ ചെയ്തത്. അപ്പോൾ വേടനെ വിളിച്ചായിരുന്നു, വേടൻ വന്ന് പെർഫോം ചെയ്തായിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരെയും ഒരു ഒരു സ്പേസിൽ എന്താ പറയുക, വന്ന് കാണാ, അവരെല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റുന്ന തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് അതിനകത്ത്. അപ്പോൾ എനിക്ക് ഭയങ്കര അടുത്ത് കാണാൻ പറ്റി സീനിൻ്റെ പരിപാടികളൊക്കെ. അപ്പോൾ അത് ഭയങ്കര ഇൻസ്പയറിങ്. അതിനുശേഷം ഞാൻ മ്യൂസിക് ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ
Nice nice.
എന്താ പറയുക, ഇവരുടെ എസ്പെഷ്യലി വേടൻ്റെ കാര്യം ചോദിച്ചപ്പോഴേക്കും അവൻ്റെ വോയിസ് the വോയിസ്ലെസ്സും whatever he stands for and his music എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ എന്താ പറയുക, അതിനെ അതായിട്ട് കണ്ടിട്ട് അതിനെ അതിൻ്റെ വാല്യൂ കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബ്രോ, ഇപ്പൊ കോഴിപ്പങ്കിനകത്ത് തന്നെ ഭയങ്കര രസമായിട്ട് പൊളിറ്റിക്സ് സംസാരിച്ചിട്ടുണ്ട്. ആൻഡ് വേടന്റെ വരികളിലും ഉണ്ടല്ലോ അത്. ഇപ്പൊ വാളെടുത്തവന്റെ കയ്യിലാണ് നാടുവാദി, വാക്കെടുത്തവൻ ദേശദ്രോഹി ജാതിവാദി എന്ന് പറയുന്നതിനകത്ത് നല്ല രസമുള്ള ഒരു പൊളിറ്റിക്സ് ഉണ്ട്. കിടിലൻ ഋതുവാണ്. അങ്ങനെ ഒരു ഡിസ്കഷൻ ഭാസി വേടൻ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ആ കഴിഞ്ഞ പ്രാവശ്യം മീറ്റ് ചെയ്തപ്പോഴേക്കും വേടൻ ഇതുപോലൊരു പരിപാടി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ so we'll we'll probably think about it. എന്തെങ്കിലും ചെറിയ സാധനം ചെയ്യാം പതിയെ.
ഓടി നടക്കട്ടെ.
Come on,
ആസാദിയിലൊരു one night one mission one birth, അങ്ങനെ ഒരു ഒരു വേർഡ്സ് ഉണ്ടല്ലോ, ഒരു രാത്രിയിൽ നടക്കുന്ന കഥകൾ. അത് നമ്മുടെ മലയാളത്തിലൊരു അങ്ങനത്തെ വന്നിട്ടുള്ള സിനിമകളൊക്കെ ഒരുവിധമൊക്കെ വിജയമായിട്ടുണ്ട്. ഇപ്പം സപ്തമശ്രീ തസ്കരയിലുണ്ട് ഈ ഒരു രാത്രി പരിപാടി, സ്വാതന്ത്ര്യ ഭാരത രാത്രിയിലുണ്ട്, അത് ജയിൽ ബ്രേക്ക് തന്നെയാണ്. അതിന്റെ അതുണ്ടാക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു ജോഷ് ഉണ്ടല്ലോ, അടുത്ത സീൻ എന്താ അടുത്ത സീൻ എന്താ, ആ മീറ്റർ ആസാദി കീപ്പ് ചെയ്യില്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ് ഭയങ്കര ഗ്രിപ്പിംഗ് ആണ് ഫിലിം മൊത്തം. അത് ട്രെയിലർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം ത്രൂ ഔട്ട് അങ്ങനെ ഒരു two hours or how many ever hours it's it is like അത്ര നമ്മൾ ഫീൽ ചെയ്യില്ല. ലൈക്ക് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും എല്ലാം തീരുന്നത്. So it will be very nice, it will be very gripping.
ഒരിക്കലും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ sreenath bhasiയെ നിഷേധിക്കാനാവില്ല. അതാണ് sreenath bhasi എന്നുള്ള ആർട്ടിസ്റ്റിനോട് നമുക്കൊക്കെ ഉള്ള ഒരു ബഹുമാനം. You are truly talented.
thank you brother.
അപ്പോൾ ഇനിയും സിനിമകളായിട്ട് വരിക, ഇനിയും തെരഞ്ഞെടുപ്പുകൾ തുടരുക. ഒരുപാട് ഒരുപാട് നന്ദി സംസാരിക്കാൻ പറ്റിയത്. Thank you.
Thank you.